ഇന്നലെ ഇവൻ എന്താ ചെയ്തെന്ന് അറിയാമോ? ഇതുപോലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കുറച്ച് ആ മേശൻ്റെ മുകളിലുണ്ടായിരുന്നു. അതിൽ കയറി ഫുള്ളായിട്ട് മൂത്രം ഒഴിച്ച് വെച്ച്. എന്താ വെച്ചാൽ അവൻ ബാത്റൂം പോകുന്ന പാത്രത്തൊക്കെ പേപ്പറല്ലേ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബുക്കിലൊന്നും അങ്ങനെ മൂത്രം ഒഴിക്കില്ല, പക്ഷേ ഇതിൽ ബാത്റൂം പോകും. ഇങ്ങനെ പേപ്പർ എവിടെയും കണ്ടു കഴിഞ്ഞാൽ അതിൽ കയറി ബാത്റൂം പോയിട്ട് ആൾ അറിയാത്ത പോലെ പോകും. ഏതാ സാധനം അറിയോ? എന്തിനാ എന്നിട്ട് മാന്തുന്നേ? എന്ത് ചെയ്യുമ്പോൾ തടവി തരണോ? കയ്യിൽ മീമി മണക്കുണ്ട് അല്ലേ? ആ, കടിച്ചില്ലടാ പൊന്നെ, കടിച്ചില്ലടാ. എൻ്റെ മുത്തുമണിയാണ്, എൻ്റെ മുത്തുമണി. സ്നേഹിക്കാൻ പോയാൽ പിന്നെ കടി മാന്തലോ. To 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 to. കുഞ്ഞിക്കൊമ്പനാണേ കുറുമ്പനാണേ. കുഞ്ഞിക്കൊമ്പ എവിടാ? ഇതാണ് കുഞ്ഞിക്കൊമ്പന്റെ. ഉണ്ടടി, അടിക്കുവാടാ നീ എന്നെ, അടിച്ചുവാടാ. ആ പച്ചക്കറി വാങ്ങിച്ച് വെച്ചതാ, അതിനൊക്കെ തട്ടിമറിച്ചിട്ടിരിക്കുന്നുണ്ടല്ലേ. ഒരു ദിവസം നീ എനിക്ക് എത്ര പണി ഉണ്ടാക്കി തരുന്നത്. ആ എന്തൊക്കെ ചെയ്യാനുള്ള ആരോഗ്യം വേണ്ട എനിക്ക്, എനിക്ക് വയ്യടാ. ആ എന്തെങ്കിലും പറയുമ്പോൾ കണ്ണിങ്ങനെ ഇങ്ങനെ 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 അടച്ചോ. കൊണ്ട് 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 പിടിക്കട്ടെ. കയ്യിൽ നല്ല മീൻ മണക്കുന്നുണ്ട്. ഞാൻ മീൻ നേരാക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ മണം കേട്ടിട്ട് ഇങ്ങനെ മണം പിടിച്ചുകൊണ്ടിരിക്കുകവൻ. വാലയുണ്ടോ? ഓ, ഇപ്പം ഞാൻ റൂമിലാണെങ്കിൽ അവിടെ വന്ന് കിടന്നോളൂ. എനിക്ക് അടുക്കളയിൽ പണിയുള്ളതുകൊണ്ട് ആളിങ്ങനെ ടേബിളിൽ കിടന്നുറങ്ങുക. അച്ചുടോ കുട്ടി ഒങ്ങിപ്പോയി ഒങ്ങിപ്പോയി. നമ്മുടെ കൈ പൊള്ളിയിരിക്കണ നീ കൈ വെച്ചവിടെ, കൈ മാറ്റ്, കൈ മാറ്റ്. എൻ്റെ കൈ, ഓ മാന്തട, നല്ല മാന്ത്. ഇത് കണ്ടോ, എൻ്റെ കൈ പൊള്ളിയിട്ടാണ് ഇരിക്കുന്നത്. അതിൽ കൂടെ കൊണ്ടിട്ട് മാന്ത. എനിക്കാണെങ്കിൽ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തട്ടമുട്ട ചെയ്താൽ അപ്പം കൈ പൊള്ളും. എൻ്റെ കൈ പൊള്ളലിൻ്റെ ഒരു ഇത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇന്ന് തട്ടിയതല്ലേ, ഇന്നലെ തട്ടിയതല്ല. ഒരു ദിവസം പോലും അങ്ങനെ തട്ടാതിരിക്കില്ല. അത് കണ്ടോ എന്ത് പൊന്നെ, ഇതും തീ പൊള്ളിയതാണേ, ചട്ടി തട്ടിയതാ. നമ്മൾ ഈ കുക്കറൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കില്ലേ. എന്ത് പൊന്നെ കുട്ടാപ്പിയേ, ഇപ്പോഴല്ലേ മുകളിലേക്ക് പോയല്ലോ. ആ കടിച്ചില്ല. ഉമ്മ വരാട്ടാ, കൊടിക്കല്ലടാ. അച്ഛന്മാരിക്ക് ദോശ വേണാ? ഇപ്പൊ തരാം. ഉമ്മ വരാട്ടാ, ശക്കര അമ്മ കൊടുത്തിട്ട് വരാട്ടാ. എന്നെ വീട്ടിലാ. ഇപ്പൊ വരാം, ഉമ്മ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. നമുക്ക് കളിക്കാം. ഹായ് ഹായ് ഓറിയോ ഓറി. ആർഷാദ് അവിടെ സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അത് കണ്ടിട്ട് നോക്കുക. നോക്കണ്ടടാ നോക്കണ്ടടാ. ഇനി വേറെ ഒരാളത് അവിടെ ഉണ്ട്. ഹായ് മിന്നു, നമ്മുടെ പൊന്നേടെ നമ്മുടെ സ്വത്തേടി. ആ, ഇന്നലെ നമ്മുടെ സിംബ ഇവിടെയാണ് പേപ്പർ ഉണ്ടായിരുന്നത്. അതിൽ കയറി ബാത്റൂം പോയപ്പോൾ ഞാൻ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന്, അപ്പം തന്നെ പെനോയിലോ അല്ലെങ്കിൽ ഇത് ഇതുപോലുള്ള ഇതൊക്കെ ഇല്ലേ, പിന്നെ ഡെറ്റോള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് തുടച്ച് വിട്ടാൽ മതി. പിന്നെ അവിടെ ബാത്റൂം പോവില്ല. ഒച്ചുകൂടി പിണങ്ങി നമ്മുടെ സ്വത്താ. മുപ്പ വരാട്ടോ. രണ്ടാളും കൂട്ടിമുട്ടി തല്ലൂടരുതേ. ഇതിപ്പോൾ ഇന്നലെ അങ്ങനെ തുടയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഞാൻ എന്ത് ചെയ്യുന്ന, പെനോയിലും ഇതും കൂടെ ഒഴിച്ചിട്ട് ക്ലീൻ ആക്കും. ക്ലോറക്സ് ഇല്ലേ, ക്ലോറക്സ് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ബാത്റൂം പോയതിൻ്റെ ആ സ്മെല്ലൊന്നും ഉണ്ടാവില്ല അവിടെ, നന്നായിട്ട് ക്ലീൻ ആവും. ഇവർ ചിലപ്പം അറിയാതെ ഇപ്പോൾ ഏതെങ്കിലും തുണിയിലൊക്കെ ബാത്റൂം പോകും, ചിലപ്പോൾ സുഖമില്ലാതിരിക്കുന്ന ആ സമയത്തൊക്കെ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ആ തുണി കൊണ്ട് അലക്കിയിടുമ്പോൾ ക്ലോറക്സ് ഒഴിക്കും. അപ്പോൾ ഈ ക്ലോറക്സ് ഒഴിക്കുമ്പോൾ ആ ബാത്റൂം പോയ സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അടുത്ത പ്രാവശ്യം അതിൽ പോവില്ല. ഈ പേപ്പർ കൊണ്ട് കളഞ്ഞോട്ടെ, ഇത് വിട്ടോ, ഇത് വേണ എന്നാ വെച്ചോ, കുറച്ച് കഴിഞ്ഞ് കളയാം കേട്ടാ. ശരി ശരി, ഞാൻ ഇപ്പോൾ വരാം. എൻ്റെ പൊന്നി കിടന്നു കിടന്നടാ, കളിക്കാൻ സമയമില്ല. ചെക്കന് മമ്മ കൊടുത്തിട്ട് വരാം, ഇപ്പം വരാം, ഇപ്പം വരാം. കൊച്ചു ഇത് കണ്ടെങ്കിൽ തന്നെ അറിയാതെ നമ്മൾ ചവിട്ടുന്നു. കണ്ട എൻ്റെ കാലിൻ ചോട്ടിലൊന്നും കിടന്നാൽ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം അങ്ങോട്ട് പോകുമ്പോൾ വാലിക്ക് ചവിട്ടുണ്ടോ, ചോട്ടിലേക്ക് നോക്കി നോക്കി നടക്കണം അല്ലേ അമ്മ? അല്ലേ പൊന്നെ? ഒരാളത് ഇവിടെ ഈ കിടക്കണമെന്നും കാണണ്ട, കുറച്ച് കഴിഞ്ഞ് രണ്ടും കൂടെ തല്ലുകൂടലായിരിക്കും. കൊച്ചുടോ ഒരു ചെക്കനെ കടിക്കണുണ്ടോ പൊന്നെ? ഈ സിംബ എന്നെ എന്തൊരു കടിയെ കടിക്കണം നോക്ക്. കടിച്ചിട്ട് ഉറങ്ങിയതേ. കടിക്കില്ലടോ, കച്ചില്ലേ സ്വത്താണ് കണ്ണോളിട്ടാ ബാബാ. ഓക്കെ, ഇപ്പൊ വരാം, ഇപ്പൊ വരാട്ടിട്ട് മുത്തേ. ഞാൻ എൻ്റെ പൊന്നിൻ്റെ ആളെ പിണങ്ങണ്ട കേട്ടോ. മുപ്പ വരാം, ഇത്തിരി പണിയുണ്ട്. ചെക്കണ ഒരു ദോശയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് അവൻ കഴിച്ചു വേണേ. ഇപ്പോൾ വരാവേ, കണ്ണോളണേ. എൻ്റെ പൊന്നി കണ്ണോളി. കയ്യിൽ മീൻ മണക്കുന്നോണ്ടാണ് ഒക്കെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ വരുന്നിട്ടും ഇപ്പോൾ വരാം, വേഗം വരാം.